ഞാനുണ്ടല്ലോ പുറത്തോട്ട് ഇറങ്ങിയപ്പം നമ്മുടെ ഈ ഒരു ചെടിയാണേ. ഈ ഒരു ചെടിയിൽ നിൽക്കുന്നൊരു പൂ കണ്ടായിരുന്നേ. നല്ല ഭംഗി കണ്ടപ്പോൾ നല്ല രസമുണ്ടേ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നോർമലി ഒരു പൂ എന്ന രീതിക്ക് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ അതൊന്ന് കയ്യിലോട്ട് ഇങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ അതിന്റെ കളറ് മനസ്സിലാവണമെങ്കിൽ ഉണ്ടോ, നല്ല ക്യൂട്ടായിട്ട് ലാവൻഡർ കളറുണ്ടോ, കുഞ്ഞു പൂവാണ് കേട്ടോ. കുഞ്ഞു ശിഖരങ്ങൾ നല്ല നീണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, വഴക്കും പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ നല്ല നല്ല കളറ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ലാവൻഡറിന്റെ കളർ കളർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ എന്തായാലും. ഞാൻ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതുപോലെ നല്ല അന്തരീക്ഷം എല്ലാം ഇരുണ്ട് കിടക്കുകയാണേ. മഴക്കോള് നല്ല കോളുണ്ടെന്ന്. മഴക്കോൾ മിക്കവാറും ഇനിയിപ്പോൾ മഴ പെയ്യുന്ന ചാൻസൊക്കെ ഉണ്ട്. അത്രയ്ക്ക് ഇരുണ്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മുടെ കറിവേപ്പിലയുടെ ചുറ്റുമുണ്ടല്ലോ പൂ, ഞാനിവിടെ നോക്കിയപ്പോൾ നല്ല മഞ്ഞ കളർ പൂ നിൽക്കുന്നു. അപ്പോൾ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. മഞ്ഞയാണോ വെള്ളയാണല്ലോ അത്. നല്ല രസമുണ്ടല്ലോ. ആഹാ, നമ്മുടെ കറിവേപ്പിലയ്ക്ക് ചുറ്റും കണ്ടേ നല്ല വെള്ള പൂക്കൾ, നല്ല കൊള്ളാലോ. ഉണ്ടോ, നല്ല രസമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോണ്ടല്ലോ നല്ല രസം തോന്നി, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.